കേന്ദ്ര സർക്കാരിന്റെ തൊഴിലാളി ജനദ്രോഹ നടപടികൾക്കെതിരെ പ്രതിഷേധം. പെരുമ്പാവൂരിൽ തൊഴിലാളി സംഘടനകൾ കാൽനട പ്രചരണ ജാഥ സംഘടിപ്പിച്ചു. ജാഥയിലുടനീളം നിരവധി പേർ പങ്കെടുത്തു.
കേന്ദ്രം ഭരിക്കുന്ന എൻഡിഎ സർക്കാർ തൊഴിലാളികളെയും സാധാരണ ജനങ്ങളെയും ദ്രോഹിക്കുന്ന നടപടികളുമായാണ് മുന്നോട്ടു പോകുന്നത് എന്ന ആക്ഷേപങ്ങൾ ശക്തമാണ്. ഇതിൽ പ്രതിഷേധിച്ച് ജൂലൈ 9-ാം തീയതി സിഐടിയു, എഐടിയുസി, കെടിയുസി സംഘടനകൾ ദേശീയ പണിമുടക്ക് നടത്തും. ഇതിനു മുന്നോടിയായി പെരുമ്പാവൂരിൽ സംയുക്ത ട്രേഡ് യൂണിയൻ സംഘടനകളുടെ നേതൃത്വത്തിൽ കാൽനട പ്രചരണ ജാഥ സംഘടിപ്പിച്ചു.
നിന്നും സാമ്രാജ്യത്വത്തിനും ഒത്താശ ചെയ്യുന്ന കേന്ദ്ര ഭരണകൂടത്തിന്റെ നെറികേടിനെതിരെ പ്രതികരിച്ചുകൊണ്ട്, പ്രതിഷേധിച്ചുകൊണ്ട് ട്രേഡ് യൂണിയൻ കോർഡിനേഷൻ സമിതിയുടെ രായമംഗലം പഞ്ചായത്ത് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നടക്കുന്ന കാൽനട പ്രചരണ ജാഥ ഇതാ ഈ വാഹനത്തിന്റെ തൊട്ടു പിന്നിലായി കടന്നു വരികയാണ്. നേടിയെടുത്ത സകല അവകാശങ്ങളെയും കവർന്നെടുക്കുന്ന തരത്തിൽ തൊഴിൽ നിയമ ഭേദഗതിയിലൂടെ ഇന്ത്യൻ തൊഴിലാളി വർഗത്തെ തന്നെ ഇല്ലാതാക്കാൻ നിലകൊള്ളുന്ന കേന്ദ്ര ഗവൺമെന്റിന്റെ ബിജെപി സർക്കാരിന്റെ നെറികെട്ട വാഴ്ചക്കെതിരെ പ്രതികരിച്ചുകൊണ്ട്, പ്രതിഷേധിച്ചുകൊണ്ട് ജൂലൈ മാസം 9-ന് ഇന്ത്യയാകെ ഉജ്ജ്വലമായ പോരാട്ടം നടക്കുകയാണ്. ആ പോരാട്ടത്തിന്റെ സന്ദേശം ജനങ്ങളിലേക്കാകെ പകർന്ന് ജനങ്ങളെ ആകെ സമരസജ്ജരാക്കി മാറ്റിക്കൊണ്ടുള്ള കാൽനട പ്രചരണ ജാഥ.
വട്ടക്കാട്ടുപടി കാഞ്ഞിരമുഖ കവലയിൽ നിന്നും ആരംഭിച്ച കാൽനട പ്രചരണ ജാഥ എഐടിയുസി സംസ്ഥാന വർക്കിംഗ് കമ്മിറ്റി അംഗം രാജേഷ് കാവുങ്കൽ ഉദ്ഘാടനം നിർവഹിച്ചു.
ജൂലൈ 9 സംയുക്ത ട്രേഡ് യൂണിയന്റെ നേതൃത്വത്തിൽ ദേശവ്യാപകമായിട്ടുള്ള പണിമുടക്കിന് നേതൃത്വം കൊടുക്കുകയാണ് സംയുക്ത ട്രേഡ് യൂണിയൻ. ആ പണിമുടക്കിന്റെ പ്രചരണാർത്ഥം രായമംഗലം പഞ്ചായത്ത് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഇന്ന് ഇവിടെ നിന്നും ആരംഭിച്ച കാൽനട പ്രചരണ ജാഥ ഈ പഞ്ചായത്തിലുടനീളം തൊഴിലാളി വർഗം ഈ പണിമുടക്കിലൂടെ ഉന്നയിക്കുന്ന മുദ്രാവാക്യത്തെക്കുറിച്ച് ഇവിടെ എമ്പാടും പ്രചരിപ്പിക്കുന്നതിന്റെ ഭാഗമായാണ് ഈ പ്രചരണ ജാഥ സംഘടിപ്പിച്ചിരിക്കുന്നത്. രാജ്യം ഭരിക്കുന്ന നരേന്ദ്രമോദി ഗവൺമെൻറ് രാജ്യത്ത് നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്ന ജനവിരുദ്ധ, തൊഴിലാളി വിരുദ്ധ, ദേശവിരുദ്ധ നയങ്ങൾക്കെതിരെയാണ് ഈ പണിമുടക്ക്. അതോടൊപ്പം തന്നെ തൊഴിലാളികളെയും കർഷകരെയും കർഷക തൊഴിലാളികളെയും അടക്കം ബാധിക്കുന്ന 17 ഇനം മുദ്രാവാക്യങ്ങൾ ഈ പണിമുടക്കിന് മുന്നോടിയായി സംയുക്ത ട്രേഡ് യൂണിയൻ ഉന്നയിക്കപ്പെടുന്നുണ്ട്.
സിഐടിയു വട്ടക്കാട്ടുപടി യൂണിയൻ പ്രസിഡന്റ് പി.കെ. സുരേന്ദ്രൻ അധ്യക്ഷത വഹിച്ചു. സിഐടിയു നേതാവ് ബാബു പങ്കെടുത്തു. എഐടിയുസി പെരുമ്പാവൂർ മണ്ഡലം പ്രസിഡന്റ് മൈദീൻ പിള്ള ക്യാപ്റ്റനായും സിഐടിയു രായമംഗലം പഞ്ചായത്ത് സെക്രട്ടറി അരുൺ പ്രശോഭ് വൈസ് ക്യാപ്റ്റനായും കെടിയുസി രായമംഗലം പഞ്ചായത്ത് പ്രസിഡന്റ് ജോയ് ടി.സി. മാനേജറായും സംഘടിപ്പിച്ച പ്രചരണ ജാഥയുടെ സമാപന സമ്മേളനം സിഐടിയു പെരുമ്പാവൂർ ഏരിയ സെക്രട്ടറി സുജു ജോണി ഉദ്ഘാടനം ചെയ്തു. തൊഴിലാളി വിരുദ്ധ ലേബർ കോഡ് പിൻവലിക്കുക, മിനിമം കൂലി 26,000 രൂപയാക്കുക, പെൻഷൻ 9,000 രൂപയായി വർദ്ധിപ്പിക്കുക, സ്ഥിരം തൊഴിലാളികളുടെ കരാർവൽക്കരണം അവസാനിപ്പിക്കുക തുടങ്ങി വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ് ജൂലൈ 9-ന് ദേശീയ പണിമുടക്ക് സംഘടിപ്പിക്കുന്നത്. News desk, Media City, Perumbavoor.